NICT English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
ബാറ്ററി പൊട്ടിത്തെറിച്ച് മൊബൈൽ ഫോൺ കത്തി നശിച്ചു. ഫോണിന്റെ കേടായ ബാറ്ററി മാറ്റുവാനായി മൊബൈൽ ഫോൺ സർവീസ് സെന്ററിൽ കൊണ്ടുവന്നതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വണ്ടൂർ മണലുമൽ ബസ് സ്റ്റാൻഡിലെ A to Z mobile phone കടയിലാണ് സംഭവം.
അത് നാളെ പിന്നെ വരും, മിക്കവാറും വരും. ഇത് വരണം എന്നാ നിൽക്കും.
മൊബൈൽ ഫോണിന്റെ ബാറ്ററി പൊള്ളച്ചു വന്നതിനെ തുടർന്നാണ് ബാറ്ററി മാറ്റുവാനായി ഉപഭോക്താവ് മൊബൈൽ സർവീസ് സെന്ററിലെത്തിയത്. കൊണ്ടുവന്ന നിമിഷങ്ങൾക്കകം തന്നെ ബാറ്ററി പൊട്ടിത്തെറിച്ച് മൊബൈൽ ഫോൺ കത്തുകയുമായിരുന്നു. പോക്കോ X3 എന്ന മൊബൈൽ ഫോണാണ് കത്തിയത്. ഉടൻ തന്നെ കടയിലെ ജീവനക്കാർ തീയണച്ചു. വലിയൊരു ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് ബാറ്ററി മാറ്റാനെത്തിയ ഉപഭോക്താവ്. അമിത ഉപയോഗം കാരണമാണ് പലപ്പോഴും ബാറ്ററി പൊള്ളച്ചു വരുന്നത്. ബാറ്ററി ചെറുതായി പൊള്ളച്ചാൽ പോലും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നും ബാറ്ററി മാറ്റണമെന്നുമാണ് സർവീസ് ചെയ്യുന്നവർ പറയുന്നത്. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ നൽകുന്നവരും മൊബൈൽ ചാർജ് കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നവരും ജാഗ്രത പുലർത്താനുള്ള സന്ദേശം കൂടിയാണ് ഈ സംഭവം നൽകുന്നത്.
ഇന്ന് ഞാനൊരു ഡിസ്പ്ലേ മാറ്റുന്ന സമയത്താണ് പൊള്ളച്ച, നല്ലോണം പൊള്ളച്ച ബാറ്ററി ആയിട്ടൊരു കസ്റ്റമർ വന്നത് ബാറ്ററി മാറ്റാൻ വേണ്ടിയിട്ട്. അയാളെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഇവിടെ വെച്ച് ഒരു 60 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ ആ ബാറ്ററി പൊള്ളച്ച് പൊള്ളച്ച് നന്നായിട്ടാണ് പൊട്ടിത്തെറിക്കലുണ്ടായി.
ആ സമയത്ത് ഇവിടെ കുടിവെള്ളം ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് പെട്ടെന്ന് അതിലേക്ക് ഒഴിച്ച് ഒരു വലിയൊരു അപകടത്തിൽ നിന്നാണ് കഴിച്ചിലായത്. ആർക്കൊന്നും പറ്റിയതൊന്നുമില്ല. ഏതായാലും ഇൻഷാ അള്ളാ കഴിച്ചിലായിട്ടുണ്ട്.
സാധാരണ നമ്മൾ എന്താ ബാറ്ററിയൊക്കെ പൊള്ളച്ച് കഴിഞ്ഞാലും ബാറ്ററി മാറ്റാൻ മടിച്ച് നിൽക്കലുണ്ട് പല ആളുകളും. അത് വൻ ദുരന്തമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഫോണ് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോഴും വൻ അപകടം ഉണ്ടാകും. അതിനൊക്കെ കുട്ടികളൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്.
News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.